അതെ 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 അതെ. ഓ, വൈകുന്നേരമാണ് സ്വീകരണം. നമ്മുടെ കരിങ്ങാച്ചിറ സ്കൂൾ ഗ്രൗണ്ടില്ലേ? ഓ, അവിടെ വെച്ച് തന്നെ. ആ, ആ. പത്രക്കാരൻ ചാനലുകാരൊക്കെ ഉണ്ടാവും. മിനിസ്റ്റർ മിനിസ്റ്ററിനെ വിളിച്ചിരുന്നു, ചിലപ്പോ വന്നാലായി. ഏ അയ്യോ, ഇതേ ഇതെങ്ങനെ എല്ലാരെ കൊണ്ടും പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. അതെ അതെ അതെ. ഈ ആസാം ബനാന എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട വാഴയാ. ആ, നമ്മൾ ശ്രദ്ധിച്ചാൽ അതിൽ കൃത്യമായിട്ടൊരു വിളവ് കിട്ടും. നമ്മളെ നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത് പോലെ ഈ വാഴക്കൃഷിയെ സ്നേഹിക്കണം, ഇല്ലേ മുരടിച്ചു പോവും. വാ.
അച്ഛൻ്റെ മക്കളൊക്കെ മുരട്ടിച്ചോല്ലാന്നല്ലേ ഇരിക്കുന്നു.
ഡേയ് ചെറുക്ക, നിന്റെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരു പണിയില്ലാ തേരാപ്പാര തെണ്ടി തിരിഞ്ഞ് നടക്കാതെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാൻ, ഇല്ലേ ജീവിതം കോഞ്ചാട്ടായി പോടാ.
ആ, അതപ്പം പറഞ്ഞ കറക്റ്റ് ആണ്.
ഡേയ്, ഇപ്പൊ നിന്നെയും കൂടെ ഉദ്ദേശിച്ച് തന്നെയാ പറഞ്ഞത്. അവന്റെ വാലും കടിച്ചോണ്ട് നടന്നാലേ ജീവിതകാലം മുഴുവൻ ചാണാക്കൂട്ടം തല ചുമന്ന് നടക്കേണ്ടി വരും.
Phone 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 phone.
ഏ Hello, അല്ല, അത് ഇവിടെ പിള്ളേരോട് പറഞ്ഞതാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നമ്മള് നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത് പോലെ വാഴക്കൃഷിയെ സ്നേഹിക്കണം. ഓ രാജാ, ഹലോ, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല, ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം അത്ര ശരിയല്ല.
അച്ഛാ അച്ഛാ, മക്കളെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചാലേ വാഴകൃഷി മുരടിച്ചു. അതാ
ഹലോ ഹലോ ഹലോ.
ചിറ്റപ്പാ,
എന്താ
ഞാൻ പറയട്ടെ.
നിൽക്കൊരു സെക്കൻഡ്. അതിനകത്ത് അമ്പത് രൂപ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, കാണുന്നില്ല. ആ ഒന്നുമില്ല, പറഞ്ഞോ.
ഏ എന്ത്?
ആ ഒന്നുമില്ല, പറ.
അല്ല, നമുക്ക് ഈ അപ്പൂപ്പൻ പറഞ്ഞേ, അപ്പൂപ്പൻ പറഞ്ഞ വാഴ വാഴക്കൊല വാഴക്കൊല കാണാൻ പോയല്ലേ?
ഏ വാലയോ? ഏ വാഴ വാഴക്കൊല കാണാനോ?
വാഴക്കൊല കൊല. ആ,
എന്നെ കൊണ്ടൊന്നും അച്ഛൻ്റെ തള്ളിയേക്കാനോ. നീ വേണമെങ്കിൽ പോ, എനിക്ക് വയ്യ.
ചിലപ്പോ ഈ ആസാം ബനാനെന്ന് പറഞ്ഞാലേ വലിയ ബിളാ സാധനമാണ്, വലുതാണ്.
ആ വരുന്നോ? നീ കണ്ടിട്ടുണ്ടോ?
ഓ ഇല്ല, അതുകൊണ്ടല്ലേ കാണാൻ പോണേ.
ആണോ?
ആ
ഈ കള്ളത്തരം പറിച്ചത് നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട് ശംഭു കേട്ടോ.
വരുന്നുണ്ടാ?
ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ.
ഇല്ല, അതിന് രണ്ട് പഴം കഴിക്കാം, പഴം കഴിക്കാം, അതും വലുതാണ്.
ഏ വരുതാ എന്നാ
ആ വാ, ഞാൻ ഒറ്റയ്ക്ക് പോവാനെ, ഇനി ഞാൻ ഒറ്റയ്ക്ക് പോവാനെ.
ഏ നിക്ക്.
ഉഫ്, ഇവനിത് നശിപ്പിക്കും. എന്താ
ഞാനെന്താ വെച്ചാൽ ഞാൻ മര്യാദ മര്യാദ വാഴക്കുള നോക്കിക്കൊണ്ടിരുന്നില്ലായിരുന്നു. ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി വന്നത്.
എന്നെ തൊഴുത്തിലേക്ക് വിളിച്ചോണ്ടോ നീയല്ലേ?
ഏ തൊഴുത്ത് അത് ചേട്ടൻ വെക്കുന്ന രണ്ടേ രണ്ട് സ്ഥലങ്ങളുള്ളൂ. ഒന്ന് റൂം, റൂമെല്ലാം അരിച്ചു പറക്കില്ലേ, പിന്നെ തൊഴുത്ത്.
ആ
തൊഴുത്ത് കാണും.
കറക്റ്റാ.
നോക്ക് നോക്ക്, കാര്യമായിട്ട് നോക്ക്. ഇതൊക്കെ നോക്ക്, ആ സൈഡ് നോക്ക്, ആ സൈഡ്.
ഒന്ന് നോക്കടാ, ഇതിനകത്ത് പാമ്പല്ലാത്ത എല്ലാം കാണുമെന്ന് എനിക്ക് തോന്നുന്നത്.
പാമ്പോ? ഓ പൊടി ബാഗിനകത്ത് അങ്ങനെ വെച്ചാണോ? ബാഗിനകത്ത്.
ഉത്തരൻ്റെ ബാഗൊക്കെ ഞാൻ ആദ്യം നോക്കിയതാ.
അയ്യോ ചേട്ടന്റെ ബാഗല്ല, ചേട്ടത്തിന്റെ ബാഗ് വെക്കും ചേട്ടൻ.
എൻ്റെ ബാഗിലോ?
ആ ചേട്ടന്റെ ബുദ്ധി വെച്ച് ഒന്ന് നോക്ക്, ചിലപ്പോ കിട്ടിയാലോ.
ഏ, എൻ്റെ ബാഗിലൊന്നും ഇല്ലല്ലോ.
ഏ
എൻ്റെ ബാഗ് ഏ
നോക്ക്, ബാഗിനകത്ത് നോക്ക്, ബാഗിൽ കാണും.
എൻ്റെ ബാഗിലോ?
ആ
നീ ഇവിടെ ഒന്നും ശരിക്കും നോക്കാതെ ഇവിടെ എന്തെങ്കിലും കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ നോക്കി, ഇവിടെ കാണത്തില്ലെന്ന്. ആ സൈഡ് നോക്കൂ,
നീ ഓട് ഓട്
ഓടിന്റെ അവിടെയും കാണത്തില്ല. ബാഗിൽ പോയി നോക്ക്, ബാഗിനകത്ത് കാണും, ഉറപ്പാണ്.
ആണോ?
ആ ചേട്ടത്തിന്റെ ബാഗ് ബാഗിൽ ചേട്ടൻ വെച്ചിരിക്കും.
നോക്കല്ലേ. എടാ ബാഗല്ല, ബാഗ്.
ആ ഈ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ചെല്ല്. എന്താണ് സംഭവം?
കൊള്ളാല്ലേ? ആഹാ. ഇതാണോ ചേട്ടൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്? എന്താ സംഭവം ഇത്? തൊലിയൊന്നുമില്ലേ? Whisky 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 വിസ്കിയാ പക്ഷേ വിസ്കിടാ വിസ്കിടാ ചോക്ലേറ്റ്. അയ്യോ, ചുമ്മാ അല്ല ചേട്ടാ എടുത്ത് മൂത്തി വെച്ചേട്ടാ. കറുത്ത Yeah, and sing the song. I love you. Mm. Mm.